നമസ്കാരം. വരാലിനേക്കാൾ വേഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഴിമതി കേസുകളിൽ നിന്ന് തടി തപ്പിക്കൊണ്ടിരിക്കുന്നത്. മാസപ്പടി കേസിൽ മകൾ വീണ വിജയനെ രക്ഷപ്പെടുത്തുന്നതും അതേപോലെ തന്നെ. 49 തവണയും ലാവ്ലിൻ കേസ് മാറ്റി വെക്കപ്പെടുന്നതും ഇതേ രീതിയിൽ തന്നെയാണോ എന്ന സംശയങ്ങൾ ശക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് ഇപ്പോഴിതാ അടുത്ത തട്ടിപ്പ് കഥയിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഊരിപ്പോകുന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. അതായത് തോട്ടപ്പള്ളി മണൽ വാരൽ ആരോപണവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന കാര്യങ്ങളിൽ ഇനി അന്വേഷണം ഉണ്ടാകില്ല എന്ന് റിപ്പോർട്ട്. തോട്ടപ്പള്ളി മണൽ വാരലിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന പരാതി വിജിലൻസ് തള്ളിയിരിക്കുകയാണ്. കരിമണൽ വിരുദ്ധ ഏകോപന സമിതിക്ക് വേണ്ടി സുരേഷ് കുമാർ നൽകിയ പരാതിയാണ് വിജിലൻസ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. പരാതിയിൽ മേൽ എന്ത് നടപടി എടുക്കണമെന്ന് ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നാണ് വിജിലൻസിന്റെ വിശദീകരണം. വിജിലൻസിന്റെ വിചിത്ര നിർദ്ദേശം സെക്രട്ടേറിയറ്റിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് ചൂണ്ടിക്കാട്ടി ആലപ്പുഴ പുതുക്കാട് വില്ലേജിലെ മണൽ വാരൽ സംബന്ധിച്ച് സുരേഷ് കുമാറും സംഘവും നൽകിയിട്ടുള്ള പരാതി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തോട്ടപ്പള്ളിയിലെ മണൽവാരൽ പരാതി അന്വേഷിക്കേണ്ട എന്ന വിചിത്ര നിലപാടിലേക്ക് വിജിലൻസ് എത്തിയിരിക്കുന്നതെന്നതാണ് സൂചന. അഴിമതി പരാതി കിട്ടിയാൽ അന്വേഷിക്കേണ്ട പ്രാഥമിക ചുമതല ചെയ്യേണ്ട വിജിലൻസ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പരാതി മുഖ്യമന്ത്രിക്ക് എതിരായത് കൊണ്ട് മാത്രമാണോ ഇത്തരത്തിലൊരു നടപടി എന്നതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. വിജിലൻസ് വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് കേസെടുത്താൽ പിണറായിക്ക് വിജിലൻസ് വകുപ്പ് ഒഴിയേണ്ടി വരും എന്നതാണ് സാഹചര്യം. ഇതൊഴിവാക്കാനാണ് ഈ കേസിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിക്കാൻ സർക്കാരിനെ വിജിലൻസ് സമീപിച്ചിരിക്കുന്നത്. വിജിലൻസിന്റെ നടപടി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. എന്തായാലും എല്ലാ കേസുകളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഓരോരോ വിചിത്രവാദങ്ങളിലൂടെ കൂടെ തന്നെ തലയൂരിക്കൊണ്ടിരിക്കുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. അത് നാം കാണുന്നതുമാണ്. എന്നാൽ കോടിക്കണക്കിന് രൂപ അതും പൊതുഖജനാവിൽ നിന്ന് പുട്ടടിച്ചവർ ഇങ്ങനെ വിവാദങ്ങളിൽ നിന്നും ആരോപണങ്ങളിൽ നിന്നും അന്വേഷണങ്ങളിൽ നിന്നും തലയൂരുമ്പോൾ നീതിക്ക് വേണ്ടി പോരാടുന്ന കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മാത്രം നീതി ലഭിക്കുന്നില്ല എന്നതാണ് വിരോധാഭാസം. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നേരിന്റെ ഭാഗത്ത് നിന്ന് കേരളത്തിലെ ഗുണ്ടാ പോലീസ് ബന്ധത്തെ ചൂണ്ടിക്കാട്ടി സംസാരിച്ചതിന്റെ പേരിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ ലഭിച്ചതും അതേപോലെ തന്നെ മേയർ ഡ്രൈവർ തർക്കത്തിൽ ഡ്രൈവർ ഇപ്പോഴും കുറ്റാരോപിതനായി തുടരുന്നതുമെല്ലാം. എന്തായാലും ഇത്തരത്തിൽ ഇടത് ഭരണം നടക്കുന്ന സ്ഥലത്ത് അവിടെ നീതിയും ന്യായവും കോടതിയും എല്ലാം ഇടത് സർക്കാർ തന്നെ ആയിരിക്കുമെന്നതാണ് ഇതിൽ നിന്ന് പൊതുജനങ്ങൾക്ക് വ്യക്തമാകുന്നത്.